ഹേ ഗായ്സ്, നമ്മുടെ ഊട്ടി ട്രിപ്പിന്റെ പാർട്ട് 2 വീഡിയോ ആണിത്. ഇത് നമ്മൾ ഊട്ടിയിലോട്ട് എന്റർ ആവുന്നതാണ്. അതായത് ഊട്ടിയിലേക്കുള്ള ആ ഒരു ഹെയർ പിന്നാണിത്. ഇവിടെയാണ് ഞങ്ങൾ റൂമൊക്കെ എടുത്തിരുന്നത്. പക്ഷേ ഊട്ടിയിലെ വീഡിയോസെല്ലാം ഡിലീറ്റ് ആയിപ്പോയി. എന്ത് ചെയ്യാനാണ്. ഇപ്പോൾ ഞങ്ങൾ ഊട്ടിയിൽ നിന്ന് കിണ്ണക്കോര പോകുന്ന റൂട്ടാണ്. ഇതും നല്ലൊരു റൂട്ടാണ്. കാരണം സൈഡിലെല്ലാം വലിയ മല, എന്താ പറയുക, കാണുമ്പം തന്നെ അറിയാം, ചെറിയ ചെറിയ കുന്നുകൾ, നല്ല രസമുണ്ട് ഈ റോഡിൽ. പിന്നെ ഊട്ടിയിൽ പിന്നെ ഭയങ്കര എന്താ പറയുക, ഈ റോഡ് തന്നെ കണ്ടില്ലേ, മഴ പെയ്താൽ ഫുള്ള് ചെളിയാണ്. ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ഊട്ടിയിൽ എന്തോ റോഡ് പണിയോ അങ്ങനെ എന്തോ പരിപാടീസാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കോടയുണ്ടായിരുന്നു. അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇടവിട്ട് ഇടവിട്ട് നല്ല രീതിയിൽ കോട അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കിണ്ണക്കോര റൂട്ട് കയറിയിരിക്കുകയാണ്. Coonoor ആ ഒരു അങ്ങനെയാണൊരു പ്ലാന്. അതായത് നമ്മൾ പ്ലാൻ ചെയ്തല്ല കിണ്ണക്കോര പോകുന്നത്, ജസ്റ്റ് ചുമ്മാ റൂട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്യാം എന്ന രീതിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കിണ്ണക്കോര വരെ എത്തുമോയെന്നും അറിയത്തില്ല. ജസ്റ്റ് റൂട്ട് പോയി നോക്കാം എന്നൊരു പ്ലാൻ മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ മഴ പൊടിക്കുന്നുണ്ട്. എന്നാലും നമ്മളതൊന്നും കാര്യമാക്കാതെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇൻസ്റ്റാഗ്രാം റീൽസിലും യൂട്യൂബ് വീഡിയോസിലും ഒക്കെ മാത്രം കണ്ടിട്ടുള്ളൊരു റൂട്ടാണിത്. ഊട്ടി To Kinnakorai route, കൂണൂരൊക്കെ പോകുന്ന ആ റൂട്ട്. അത് നേരിട്ട് എക്സ്പ്ലോർ ചെയ്യുകയാണ്. മഴ പെയ്തു തുടങ്ങി, എന്നാലും നമ്മൾ ജാക്കറ്റ് ഉള്ളതുകൊണ്ട് വലിയ സീനില്ലാതെ പോകുന്നു. നല്ല രീതിയിൽ മഴ പെയ്താൽ മാത്രമേ നമ്മൾ റെയിൻകോട്ട് ഇടാമെന്ന് വെച്ചു. അപ്പോൾ രണ്ട് സൈഡിലും എന്താ പറയുക, മരങ്ങൾ, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ റോഡ് പണിയുടെ സംഭവങ്ങൾ. സൈഡിൽ എന്തോ കുഴിയെടുത്തൊക്കെ ഇടുവാണ്. അങ്ങനെ നമ്മൾ ഊട്ടിയിലെ ലൗഡേലിലെത്തി, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളൊന്ന് കയറി. അപ്പോൾ നമ്മുടെ ഭാഗ്യത്തിനും നമ്മുടെ ലക്കിനും അവിടെ ട്രെയിൻ ഉണ്ടായിരുന്നു. ട്രെയിൻ എടുക്കുന്ന ടൈമാണിത്. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ കൂടെ വന്നവരും അല്ലാതെ അവിടെ കാണാൻ വന്നവരുമൊക്കെ ഉണ്ടായിരുന്നു. അതിലും ട്രെയിൻ വരുന്ന വരവ് തന്നെ നല്ലൊരു രസമാണ്. ടോയ് ട്രെയിൻ പോലത്തെ ആ ഒരു മോഡൽ തന്നെയാണ് വരുന്നത്. ഇതിൽ കയറണമെങ്കിൽ നേരത്തെ റെയിൽവേയുടെ സൈറ്റിൽ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്താൽ മാത്രമേ ഇതിൽ കയറൽ പോസിബിൾ ആവുള്ളൂ. ഇതാണ് നമുക്കറിയാൻ പറ്റിയത്. ഇനി അവിടുന്ന് ടിക്കറ്റ് എടുത്ത് കയറാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട്. നോക്കിയാൽ ആ ഒരു പോകുന്ന പോക്ക് കാണാൻ തന്നെ നല്ലൊരു രസമാണ്. ഊട്ടി ഫുള്ള് ചുറ്റി കറങ്ങാൻ പറ്റും എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതാണങ്ങനെ റീൽസിലൊക്കെ കണ്ടിട്ടുള്ള ലൗഡേൽ റെയിൽവേ സ്റ്റേഷൻ. എന്താല്ലേ, നല്ല രസമുണ്ട്. ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്, അത്ര വലിയ വലിപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും സംഭവം കൊള്ളാം. പിന്നെ നമ്മളവിടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് അവിടെ നമ്മൾ എന്താ പറയുക തിരിച്ച് ഇറങ്ങുവാണ്. കാരണം ഈ ട്രെയിനിനും പോയി വരാൻ ഒത്തിരി സമയമെടുക്കും. കാരണം ഊട്ടി ഫുള്ള് ചുറ്റി കറങ്ങി വരണ്ടേ. ഇത് എന്തോ കൽക്കരിയിലോ അങ്ങനെ എന്തോ ആണ്. ഇതാണ് നമ്മുടെ വണ്ടി, നമ്മുടെ കമ്പനിക്കാർ. ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ പുറകുവശമാണ്, അതായത് ഫ്രണ്ട് തന്നെ കയറി വരുന്ന പാർക്കിംഗ് ഒക്കെ. ഇതാ ലൗഡേൽ എന്നുള്ള ബോർഡ്. അങ്ങനെ നമ്മൾ വീണ്ടും കിന്നക്കോര റൂട്ടിലോട്ട് പോവുകയാണ്. പിന്നെ ചെറിയ രണ്ട് വീഡിയോസൊക്കെ നമ്മൾ അവിടെ നിന്ന് എടുത്തു. എന്തായാലും വന്നാലേ. നമ്മൾ ഊട്ടിയിലെത്തിയത് ഇന്നലെ നൈറ്റാണ്. അപ്പോൾ ഇന്നലെ നൈറ്റ് അവിടെ, നൈറ്റല്ല, ഒരു ഈവനിങ് ടൈമിലാണ് നമ്മൾ ഊട്ടിയിലെത്തിയത്. അപ്പോൾ എല്ലാവർക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. നമ്മൾ ടൗണിൽ തന്നെ ഒരു റൂം എടുത്തു. 3 റൂം എടുത്തു. നമ്മൾ 8 പേരായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ 3 റൂം എടുത്ത് അവിടെ കുറച്ച് നേരം കിടന്ന് റെസ്റ്റൊക്കെ എടുത്തൊരു 7 മണിക്ക് എണീക്കാമെന്നും പറഞ്ഞ് കിടന്നതാണ്. എണീറ്റ് വന്നപ്പോൾ 10 മണിയോളമായി. നമ്മളപ്പോൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങാമെന്ന് കണ്ട് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കിന് ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. തണുപ്പും മഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുക. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്. അങ്ങനെ നമ്മൾ ഒരു വിധത്തിൽ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണെങ്കിൽ ഹോട്ടലൊന്നുമില്ല, തട്ടുകടയെല്ലാം അടയ്ക്കുന്ന ടൈമായി. പിന്നെ അവിടെ തൊട്ടടുത്താണ് ടൗൺ. അപ്പോൾ ജസ്റ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. ടൗണിൽ ചെന്നപ്പോഴായാലും ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ കയറി. പക്ഷേ എന്താ പറയുക, നല്ല തിരക്കായിരുന്നു അവിടെ, വേറെ കടകളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ അവിടുന്ന് തിരിച്ചിറങ്ങി വേറൊരു ഹോട്ടലിൽ കയറി. അവിടുന്ന് നമ്മൾ ബിരിയാണിയൊക്കെ മേടിച്ച് പാഴ്സൽ മേടിച്ച് അവിടെ ഡൈനിങ്ങൊക്കെ ടൈം കഴിഞ്ഞായിരുന്നു. അപ്പോൾ പാഴ്സൽ മേടിച്ച് റൂമിൽ കൊണ്ടുവന്നിരുന്ന് കഴിച്ച്. നല്ല തണുപ്പായിരുന്നു അവിടെ. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം രാവിലെയും അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എണീറ്റ് ഊട്ടി ഫുള്ളൊന്ന് നടന്ന് ചുറ്റാമെന്ന് കരുതി. നടന്നൊക്കെ പോയി. രാവിലെ തന്നെ നടന്ന് ഒരു ഊട്ടി ബർഗിയൊക്കെ വിൽക്കുന്ന കടയിൽ, ഒരു ബേക്കറി പോലെ, അവിടെ ചെന്നൊരു ചോക്ലേറ്റ് കോഫിയൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും തിരിച്ച് അവിടെ ഫുള്ളൊന്ന് കറങ്ങി. തണുപ്പിനൊരു സ്വെറ്ററൊക്കെ വാങ്ങി, ഒരു ജാക്കറ്റ് പോലത്തെ ഒരെണ്ണമൊക്കെ വാങ്ങി.
പിന്നെ കുറച്ച് തൊപ്പി അങ്ങനെയുള്ള ഐറ്റംസും അതൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ച് കിണ്ണക്കോര റൂട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ വന്ന വഴിയിൽ നമ്മൾ എന്താ പറയുക, നല്ല മൂന്നാല് കാട്ടുപോത്തിനെ, മൂന്നാലഞ്ചെണ്ണം ഉണ്ട് കാട്ടുപോത്ത്. കാല് നല്ല വെള്ള കളറൊക്കെയുള്ള നല്ല കൊമ്പുള്ള കാട്ടുപോത്താണ്. അങ്ങനെ വരുന്ന വഴിയിൽ നമ്മൾ കാട്ടുപോത്തിനെ കണ്ട്. നമ്മൾ ഊട്ടിയിൽ നിന്ന് അവിടുന്ന് മുത്തങ്ങ ബന്ദിപ്പൂരിലൊക്കെ വെച്ച് കാട്ടുപോത്തിനെയൊക്കെ കണ്ടായിരുന്നു. പക്ഷെ അതിലും രസമുണ്ട് ഈ കാട്ടുപോത്തിനെ കാണാൻ. നല്ല നല്ല സൈസുണ്ട് കാട്ടുപോത്തിന്. പിന്നെ തമിഴ്നാട്ടിൽ കണ്ടൊരു കാഴ്ചയാണിത്. ഈ വളവുകളിലെല്ലാം വണ്ടി ഇടിച്ച് അപ്പുറത്തോട്ട് മറിയാതിരിക്കാൻ വേണ്ടിയാണ് ഈ റോളറുകൾ വെച്ചേക്കുന്നത്. അതായത് അവത്തെ തട്ടിയാണേലും അവത്തേൽ ഉരുണ്ടിങ്ങനെ വണ്ടി സൈഡിലോട്ടേ പോകത്തുള്ളൂ, തെറിച്ച് അപ്പുറത്തോട്ട് പോകാനുള്ള ചാൻസ് കുറവാണ്. അതൊരു നല്ലൊരു കാര്യമായിട്ടാണ് തോന്നിയത്. പിന്നെ നമ്മളിങ്ങനെ കിണ്ണക്കോര റൂട്ട് തന്നെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട് നിറഞ്ഞൊരു കാട് പോലെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല, എന്നാലും സംഭവം കൊള്ളാം. പിന്നെ ഇവിടെ മലയൊക്കെ ഉണ്ട്. അതാണ് അവിടെ മറ്റേ വന്ന വഴിയേക്കാളും ഒരു വ്യത്യാസം തോന്നിയത്, ഇവിടെ മലയും കുന്നുമൊക്കെ ഉണ്ട്. ഇവിടെയും കൂടുതലും വളവും തിരിവും അങ്ങനെയൊക്കെ തന്നെയാണ് ഉള്ളത്. നോക്കി വണ്ടി ഓടിച്ചില്ലെങ്കിൽ പണി പാളും. നമ്മളും വലിയ സ്പീഡിലൊന്നും അല്ല പോകുന്നത്. ചിലപ്പോൾ വളവിനൊക്കെ ചവിട്ടിയാൽ കിട്ടിയില്ലെന്നും വരും. മഴയാണ് ഓൾറെഡി, നല്ലപോലെ മഴ പെയ്ത് തുടങ്ങി. കണ്ടില്ലേ, നല്ല വളവല്ല, ചിലപ്പോൾ പിടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തെന്നി താഴെ അങ്ങ് താഴെ കിടക്കും. നമ്മളങ്ങനെ അവിടെ ഒരു ഡാമിന്റെ ഒക്കെ അവിടെ എത്തി. നമുക്ക് പേരൊന്നും അറിയത്തില്ല, എന്നാലും രാമയ്യ ബ്രിഡ്ജ് എന്നൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. പിന്നെ നമ്മൾ തിരിച്ചു വന്ന വഴി ഒരു കരടിയെ കണ്ട്. തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ നടുക്കായിട്ട് ഒരു എന്ത് സാധനം, കറുത്ത സാധനം ഉരുണ്ടുരുണ്ട് പോകുന്നതായിട്ട് കണ്ടതാണ്. അപ്പോൾ നമ്മൾ ക്യാമറ വെച്ച് സൂം ചെയ്തപ്പോഴത്തേക്കിന് നോക്കിയപ്പോഴത്തേക്കിന് കരടിയാണ്. കരടി ഇങ്ങനെ നടന്ന് വഴിയേ തന്നെയാണ് നടന്നു പോകുന്നത്. അതല്ല, ഇത് ഉരുണ്ടുരുണ്ട് പോകുന്ന കാണാൻ തന്നെ നല്ല രസമാണ്. കരടി ഇങ്ങനെ പോവുകയാണ്. കുറച്ചല്ല, കുറച്ചധികം നേരം നമ്മളവിടെ നിന്ന് റെസ്റ്റൊക്കെ എടുത്ത്. ഇത് കണ്ടില്ലേ, ഇത്രയും സൂം ചെയ്തിട്ടാണ് കരടിയെ കാണാൻ പറ്റിയത്. ഇത്രയും സൂമിങ് ഉണ്ടായിരുന്നു നമ്മുടെ ഫോണിന്. അപ്പോൾ നമ്മളിങ്ങനെ സൂം അടിച്ച് നോക്കിക്കൊണ്ടിരിക്കുക കരടി എങ്ങോട്ടാണ് പോകുന്നതെന്ന്. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം താഴെ ഇതിൻ്റെ ഇടയിൽ, എന്താ പറയുക, തേയിലയുടെയൊക്കെ ഇടയിലായിട്ടാണ്. ഇതൊരെണ്ണം ഇങ്ങനെ റോഡിൽ കൂടെ തന്നെ പൊക്കോണ്ടിരിക്കുക. വേറെ എങ്ങോട്ടും സൈഡിലോട്ടൊന്നും കയറുന്നില്ല, നേരെ ഈ റോഡിൽ കൂടെ തന്നെ അങ്ങ്. ഒരു ചേച്ചി മേളിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ചേച്ചി അതിനെ കണ്ട് പെട്ടെന്ന് പേടിച്ച്, കരടിയും പേടിച്ച്. അവർ കരടി കരടിയുടെ വഴിക്ക് ഓടി, ചേച്ചി പുറകോട്ടും മാറി നിന്ന്. ചേച്ചി കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞാണ് പിന്നെ പോയത്. ഇതാണ് നമ്മൾ കരടിയെ കണ്ട ആ സ്പോട്ട്. കിണ്ണക്കോര, ഊട്ടി കിണ്ണക്കോര ആ ഒരു റൂട്ടിൽ തന്നെയാണ്. അങ്ങ് ദൂരെയാണ് നമ്മൾ കണ്ടത്. എന്തായാലും സ്ഥലം കൊള്ളാം, അടിപൊളിയാണ്.
നല്ല രസമുണ്ട്. എന്നിട്ട് നമ്മളവിടുന്ന് പിന്നെയും തിരിച്ച് നമ്മൾ Coonoor മേട്ടുപ്പാളയം ആ റൂട്ടാണ് പിടിച്ചത്. ആ വഴി വന്നപ്പോഴത്തേക്ക് നമ്മളൊരു വെള്ളച്ചാട്ടമൊക്കെ കണ്ട്. നമ്മൾ വെള്ളച്ചാട്ടം ഈ ഒരു വ്യൂ കിട്ടാൻ വേണ്ടി നമ്മൾ ഇടയ്ക്ക് റൂട്ട് മാപ്പ് ഒന്ന് നോക്കാൻ, നമ്മൾ മേട്ടുപ്പാളയം ഇട്ട റൂട്ട് മാപ്പ് ഒന്ന് നോക്കാൻ വിട്ടുപോയി. അങ്ങനെ നമ്മളൊരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അധികം ഓടിക്കഴിഞ്ഞാണ് റൂട്ട് മാപ്പ് നോക്കുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് നമ്മുടെ കറക്റ്റായിട്ടുള്ള വഴിയിലേക്ക് കയറാനായിട്ട് വീണ്ടും തിരിച്ചു വരേണ്ടി വന്നു. എന്തായാലും വെള്ളച്ചാട്ടം അത് പൊളിയാണ് കാണാൻ. ആ റോഡിൽ നിന്ന് നേരെ നോക്കുമ്പോഴേ നല്ലൊരു വെള്ളച്ചാട്ടമാണ്. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് ആ റൂട്ട് തന്നെ പോവുകയാണ്. കുറച്ച് അധികം നമ്മളിങ്ങനെ കയറി വന്നായിരുന്നു. വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി കണ്ട് കണ്ട് എന്താ പറയുക, റൂട്ട് മാപ്പ് നോക്കാൻ വിട്ടുപോയി. അങ്ങനെ നമ്മൾ പിന്നെ പോയത് കൂണൂരുള്ള മറ്റേ എന്താ പറയുക, റീൽസിലൊക്കെ വൈറലായ ടൈഗർ ഹിൽ സെമിത്തേരിയിൽ അങ്ങോട്ടാണ് പോയത്. രണ്ട് സൈഡും കാടൊക്കെ പിടിച്ച് നല്ലൊരു ഹൊറർ മൂഡിൽ കിടക്കുന്നൊരു സ്ഥലമാണത്. ഇടയ്ക്ക് എന്താ പറയുക, കോടയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഉച്ച സമയമായപ്പോഴത്തേക്കിനാണ് പോയത്. അതാണ് വലിയ കോടയൊന്നും ഇല്ലായിരുന്നു. എന്താ പറയുക, നല്ലൊരു റൂട്ടാണിത്. രണ്ട് സൈഡും കാടൊക്കെ, രണ്ട് സൈഡും നല്ല തിക്ക് കാടായിട്ട് ഇരിക്കുക. മേളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചരിഞ്ഞ് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് കണ്ടില്ലേ, അവിടെ ലോക്ക്ഡാണ്. അപ്പോൾ റീൽസിലൊക്കെ വൈറലായതുകൊണ്ടായിരിക്കാം അവർ ലോക്ക് ചെയ്തത്. പിന്നെ നമ്മളവിടെ വരെ നടന്ന് പോയി. കുറച്ച് ദൂരമേ ഉള്ളൂ അവിടെ നിന്ന്. നമ്മളങ്ങനെ നടന്ന് നടന്നങ്ങ് പോയി. നടന്നവിടെ കയറി എന്താ പറയുക, നല്ല രസമാണ് അവിടെ കാണാൻ. നല്ല കാറ്റും പെട്ടെന്ന് പെട്ടെന്ന് അവിടെ വലിയ നല്ല രീതിയിൽ കാറ്റടിക്കുന്നത്. ഇതാണ് ആ ടൈഗർ ഹിൽ സെമിത്തേരി വരുന്നത്. ഇഷ്ടംപോലെ കല്ലറകളൊക്കെ ഉണ്ട് അകത്ത്. അങ്ങനെ എന്താ ഇപ്പോൾ ഒരു മുള്ളുവേലിയൊക്കെ ഇട്ട് റീൽസിൻ്റെ അകത്തൊക്കെ വൈറലായപ്പോഴത്തേക്ക് ഒത്തിരി ആൾക്കാർ വരാൻ തുടങ്ങി കാണും. അതാണ് ലോക്ക് ചെയ്ത് ഒക്കെ ഇട്ടേക്കുവാണ്. എന്തായാലും സംഭവം കൊള്ളാം. നല്ലൊരു ഹൊറർ മൂഡുണ്ട്. നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട് അവിടെ നിന്നൊക്കെ. അല്ലാതെ ഇതൊക്കെ കണ്ടില്ലേ, വാതിൽ തന്നെ കണ്ടില്ലേ, നല്ലൊരു പണ്ട് കാലത്ത് ചെയ്തെടുത്തതാണ് എന്നാണൊരു തോന്നൽ. എന്തായാലും സംഭവം കൊള്ളാം. കല്ലേലൊക്കെയാണ് ഈ സൈഡ് ഭിത്തിയൊക്കെ കെട്ടി വെച്ചേക്കുന്നത്. എന്തായാലും സംഭവം കൊള്ളാം. മേളിൽ ക്യാമറയൊക്കെ ഉണ്ട്. അതാണ്ട് അവിടെ ഒരു ക്യാമറയൊക്കെ ഇരിക്കുന്നുണ്ടോ. നമ്മളാദ്യം ക്യാമറയൊന്നും കണ്ടില്ലായിരുന്നു. പിന്നാണ് അവിടെ ക്യാമറ, രണ്ട് ചെറിയ ക്യാമറ ഇരിപ്പുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു ഔട്ട്ലുക്ക് വരുന്നത്. എന്തായാലും നല്ല സൂപ്പർ കാറ്റാണ് അടിക്കുന്നത്. നല്ല രീതിയിൽ കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം. കോടയും കൂടെ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ രസമായേനെ. പിന്നെ അതിൻ്റെ സൈഡിൽ കണ്ടതാണ് ഒരു മലയണ്ണാൻ.
ആള് അവത്തേലെ കായൊക്കെ പറിച്ച് കായും ഇലയൊക്കെ പറിച്ച് തിന്നുകൊണ്ടിരിക്കുക. നമ്മളെന്നിട്ട് തിരിച്ച് ആ വരുന്ന റൂട്ടിൽ തന്നെ വണ്ടിയെല്ലാം സൈഡിലൊക്കെ വെച്ച് നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ നമ്മൾ മേട്ടുപ്പാളയം ചുരം ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്കൊരു എന്താ പറയുക കാട്ടുപോത്തിനെ കണ്ട് റോഡിൻ്റെ തൊട്ട് താഴെ നിന്ന് ഇത് പുല്ല് തിന്നുവാണ്. നമ്മൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് വണ്ടി വെച്ചത്. ആൾക്ക് ഒരു സീനോ ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മളവിടെ കുറച്ച് നേരം നിന്ന് കണ്ട് പിന്നെ അപ്പുറത്ത് ഹൈവേ പോലീസിനൊക്കെ വണ്ടി വന്നപ്പോഴത്തേക്കിന് നമ്മൾ വണ്ടി എടുത്ത്. കാരണം നമ്മൾ വളവിലാണ് നിൽക്കുന്നത്, ചുരം ഇറങ്ങി വരുന്ന വളവായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ചുരമൊക്കെ ഇറങ്ങി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താല്ലേ നല്ല രസമുണ്ട് ഈ വഴിയൊക്കെ കാണാൻ. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് നല്ല രസമാണ് അവിടെ. അപ്പോൾ നമ്മുടെ ഈ ഊട്ടി വീഡിയോ, അതായത് ഊട്ടി ട്രിപ്പ് പൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പിന് കാണാം. Okay, bye guys.